വേദി ഒന്നിൽ നിന്ന് നമുക്ക് സർവകലയിലൂടെ ഒരു വേദിയിലൂടെ കൂടെ പോയാലോ?
തീർച്ചയായും.
അവിടെ മേഘാദാസ് തയ്യാറാണ്. മേഘാദാസ്, അവിടെ ഏത് കലാരൂപമാണ് ഇനി നമ്മൾ അവതരിപ്പിക്കാൻ പോകുന്നത്? ആരാണ് കൂടെയുള്ളത്?
അശ്വിനി, എന്നോടൊപ്പം ഇപ്പോൾ നമ്മുടെ തൃശ്ശൂരിന് തൊട്ടടുത്തുനിന്ന് എറണാകുളത്ത് നിന്ന് വന്നൊരു കൂട്ടുകാരിയുണ്ട്. കുച്ചിപ്പുടിയാണ് നമ്മുടെ സമ്മാനം പ്രേക്ഷകർക്കായിട്ടുള്ള. എന്തായാലും നമുക്ക് മോളുടെ പേര് വയ്ക്കാം. മോളെ പേരെന്താണ്?
രമ്യ രവികുമാർ.
രമ്യ രവികുമാർ. ഏത് ക്ലാസ്സിൽ പഠിക്കുന്നു?
+1.
ഏത് സ്കൂളിലാ?
Nirmala higher secondary, Aluva.
ഇതിപ്പോ എത്രാമത്തെ തവണയാണ് ഇവിടെ സ്റ്റേജിൽ വീണ്ടും പെർഫോം ചെയ്യുന്നത്?
ഞാനിപ്പോൾ രണ്ടാമത്തെ തവണയാണ് സ്റ്റേറ്റിലേക്ക് വരുന്നത്.
അപ്പൊ ഇതിനു മുന്നേ എന്തായിരുന്നു, എ ഗ്രേഡ് കിട്ടിയ ആളാണോ?
അല്ല, എട്ടാം ക്ലാസ്സിൽ അപ്പീൽ വഴി വന്നതാണ്.
എട്ടാം ക്ലാസ്സിൽ വന്നു, വീണ്ടും +1-ൽ വരികയാണ്. അപ്പൊ ഇത്തവണ എന്തായാലും ചുവടുകളൊന്നും പിഴയ്ക്കാതെ ആ എ ഗ്രേഡുമായിട്ട് തന്നെയായിരിക്കും ഒരു മടക്കം എന്ന് പ്രതീക്ഷിക്കാം അല്ലേ?
അതെ, പ്രതീക്ഷിക്കുന്നു ഞാൻ.
എനിക്ക് ശരിക്കും ഇഷ്ടപ്പെട്ട എന്താണെന്നറിയോ, ഇത് ഭയങ്കര രസമുണ്ട്. അപ്പൊ എന്തായാലും നമുക്ക് മോളുടെ ഡാൻസ് ഒന്ന് കാണാം, കുച്ചിപ്പുടി.
ರಂಗ ರಂಗ ರಂಗಪತಿ ರಂಗನಾಥ, ರಂಗ ರಂಗ ರಂಗಪತಿ ರಂಗನಾಥ. ರಂಗ ರಂಗ ರಂಗಪತಿ ರಂಗನಾಥ, ರಂಗ ರಂಗ ರಂಗಪತಿ ರಂಗನಾಥ, ನೀ ಸಿಂಗಾರಲೆ ತರಚಾಯ ಶ್ರೀರಂಗನಾಥ, ರಂಗ ರಂಗ ರಂಗಪತಿ ರಂಗನಾಥ, ನೀ ಸಿಂಗಾರಲೆ ತರಚಾಯ ಶ್ರೀರಂಗನಾಥ, ರಂಗ ರಂಗ ರಂಗಪತಿ ರಂಗನಾಥ, ನೀ ಸಿಂಗಾರಲೆ తరచాయ శ్రీరంగనాథ రంగ రంగ రంగపతి రంగనాథ నీ సింగారలే తరచాయ శ్రీరంగనాథ రంగ రంగ రంగపతి రంగనాథ నీ సింగారలే తర.
എന്ത് മനോഹരമായ നൃത്തമല്ലേ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ആ, ഒന്ന് ശ്വാസം എടുത്തോളൂ. എന്തായാലും അവർക്ക് അത്രേ പറയാനുള്ളൂ. എന്നിട്ട് പറഞ്ഞേ. കുഴപ്പമൊന്നുമില്ല, കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല.
കുഴപ്പമില്ല മാം.
അപ്പൊ എന്തായാലും 8ാം ക്ലാസ്സിൽ വന്നു, അന്ന് സമ്മാനം വാങ്ങാതെ തിരിച്ചുപോയി. പക്ഷെ അതിനുശേഷം പ്ലസ് വണ്ണിൽ ഈ കഴിഞ്ഞ 9, 10-ലൊക്കെ കാത്തിരിക്കുകയായിരുന്നില്ലേ വീണ്ടും വരാൻ?
ഒരുപാട് കാത്തിരുന്നു, എന്നിട്ട് ഇവിടെ കയറി.
തീർച്ചയായിട്ടും ആ കാത്തിരിപ്പിന് എന്തായാലും ഇത്തവണ സർവേശ്വരൻ എന്താ ഫലം കൊടുക്കാതിരിക്കില്ല. കാരണം അത്രയ്ക്കും വളരെ മനോഹരമായ നൃത്തമായിരുന്നു. അപ്പൊ എന്തായാലും മോളെ ഒരുപാട് വിജയാശംസകൾ. ഇനി വേറെ ഏതെങ്കിലും ഇനമുണ്ടോ?
മോഹിനിയാട്ടം ഇന്നലെ അപ്പീലായിട്ട് വന്നായിരുന്നു.
മോഹിനിയാട്ടം ഉണ്ട്. അപ്പൊ എന്തായാലും കലകൾ കയ്യിലുണ്ട്,
കുച്ചിപ്പുടി ഡയറക്റ്റ് എൻട്രി ആണ് ജില്ലയിൽ.
കുച്ചിപ്പുടിയുണ്ട്. അപ്പൊ എന്തായാലും കലകൾ തന്ന ദൈവം ഒരുപാട് അനുഗ്രഹിച്ചിരിക്കുകയാണ്. എന്തായാലും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്താൻ സർവേശ്വരൻ സഹായിക്കട്ടെ എന്ന് ജയൻ ടിവിയുടെയും എന്റെയും വക ഒരുപാട് ആശംസകൾ.
Thank you ma'am, thank you.